ഇത്രയും വലിയ കോമഡി മെസ്സേജ് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ റസിയ മാഡത്തിൻ്റെ ഒരു വോയിസിൽ പറഞ്ഞിട്ടുള്ളൊരു എമൗണ്ട് കണക്ക് വെച്ചിട്ടാണ് ഇരുപതിനായിരം എന്ന് പറയുന്ന ഒരു ഫിഗർ എടുത്തിട്ട് ഇവർ പറയുന്നത്. ഇരുപതിനായിരത്തിന് വക്കീലുണ്ട്, പതിനായിരത്തിന് വക്കീലുണ്ട്, അയ്യായിരം രൂപ കൊടുത്താൽ വക്കീലിന് കിട്ടും. അതുപോലെ തന്നെ രണ്ട് ലക്ഷത്തിന് വക്കീലുണ്ട്, മൂന്ന് ലക്ഷത്തിനുണ്ട്, പത്ത് ലക്ഷത്തിനുണ്ട്, ഇരുപത് ലക്ഷത്തിനുണ്ട്. ഒക്കെ വക്കീലേഴ്സിൻ്റെ കാറ്റഗറൈസേഷൻ, അവരുടെ സീനിയോറിറ്റി, ഇതൊക്കെ നോക്കിയിട്ട് എമൗണ്ടിന് മാറ്റം വരും. ഇപ്പോൾ നോക്കുക, ഇങ്ങനൊരു കാഴ്ചപ്പാട് തന്നെയാണ് ഇരുപതിനായിരം എന്നൊരു കാൽക്കുലേഷൻ ആണെങ്കിൽ പോലും ഇവർ പറയുന്ന ഒരു ഡബിൾ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊരു കാൽക്കുലേഷൻ ആണെങ്കിൽ എന്താ മാഡത്തിന് എട്ട് ലക്ഷം എന്ന് പറയുന്ന ഫിഗറിൽ മാഡം ഈ ഒരു കാൽക്കുലേഷനെ കൊണ്ട് ഒതുക്കിയത് എന്തിനാ? എന്നാൽ ഞങ്ങൾക്ക് ഒരു ഇരുപത് ലക്ഷം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മുപ്പത് ലക്ഷം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു കാര്യത്തെ ഈ ആളുകളിൽ നിന്ന് പണം കൂടുതലായിട്ട് സമാഹരിക്കുന്ന രൂപത്തിലോട്ട് വരാലോ. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യാണ്, നമ്മളെ പറ്റിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടാണെങ്കിൽ ഒരു കേസോ അല്ലെങ്കിൽ ഒരു വാദമോ ഒന്നും നടക്കുന്നില്ല, ഒന്നും ഒരു സംഭവം നടക്കുന്നില്ല. ഇന്നലെയൊക്കെ കോടതിയിൽ പോയ ആൾക്കാർ പറയുന്നത് കേട്ടോ, എന്ത് ഒരു ഒരു സിനിമ സിനിമയിലൊക്കെ നമ്മൾ ഫൈറ്റിംഗ് ഒക്കെ കാണുമല്ലോ, അതേപോലത്തെ ഒരു അനുഭവമായിരുന്നു. ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ കൊടുത്ത പണം, നമ്മൾ സഹായിച്ച പണം കൊണ്ട് നമ്മുടെ ക്യാഷ് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ആളുകളും ഈ മാനേജ്മെന്റിനെ സഹായിക്കുന്ന രൂപത്തിൽ കൊടുത്ത ആ പണം കൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അല്ലാണ്ട് നമ്മളിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ട് ചെയ്യാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഓക്കെ, ഇവർ പറയുന്നതൊക്കെ ശരിയാന്ന് പറയാം. പക്ഷെ ഇതങ്ങനെയല്ല, നല്ല പവർഫുൾ ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇരുപത് ലക്ഷം ഇരുപതിനായിരം ആണോ രണ്ട് ലക്ഷം ആണോ എന്നുള്ളതൊക്കെ ആ വക്കീലിന്റെ ഫീസും കാര്യങ്ങളൊക്കെ ഓരോ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യും. എങ്ങനെ ഓരോ കേസിന്റെ മെറിറ്റ് അനുസരിച്ചിട്ട് അതിന്റെ കാര്യങ്ങൾ മാറ്റങ്ങൾ വരും. സോ അത്തരം ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇത്തരം മെസ്സേജുകൾക്കൊക്കെ വെറും ലാഘവം, എന്താ പറയുക, ചെറിയൊരു ഒരു പുൽക്കൊടിയുടെ വില പോലും നമ്മൾ ഇത്തരം മെസ്സേജുകൾ കൽപ്പിക്കാറില്ല. പിന്നെ ഞങ്ങൾ ക്യാഷ് കൊടുക്കുന്നുണ്ട് ഞങ്ങളെ സമ്മതപ്രകാരം, ഞങ്ങളെ ഇഷ്ടത്തിന്, ഞങ്ങൾ ഞങ്ങളെ കമ്പനിയുടെ മാനേജ്മെന്റിന് വളരെ സന്തോഷത്തോടു കൂടി കൊടുക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന കേസ് നടത്താൻ വേണ്ടിയിട്ട് മനസ്സിന്ന് സമ്മതത്തോടു കൂടി കൊടുക്കുന്ന പണമാണ്. ആരും ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്തിട്ടോ ഒന്നിൻ്റെ പേരിലല്ല. അത് കമ്മ്യൂണിറ്റി, ഞങ്ങളെ കമ്മ്യൂണിറ്റി മാത്രം കൊടുക്കുന്ന ഒരു എമൗണ്ടാണ്, അതൊരിക്കലും ക്രൗഡ് ഫണ്ടും അല്ല. സോ അതിനെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾ പല മാർഗങ്ങളും നോക്കുമ്പോൾ പക്ഷെ അത് നടക്കുന്നില്ല. അപ്പോൾ പുതിയൊരു രൂപത്തിലൊരു മെസ്സേജുകളായിട്ട് നിങ്ങൾ കൊണ്ടുവരും. ഞങ്ങൾക്ക് ഞങ്ങളും ഞങ്ങൾ ബോളന്മാരല്ല, ഈ കണ്ണൂർ ഭാഷ പറയുന്ന പോലെ ഞങ്ങളും അരിഭക്ഷണമാണ് കഴിക്കുന്നത്. ഞങ്ങൾക്കും അറിയാണ് എന്ത് തെറ്റെന്താണെന്നും തട്ടിപ്പ് എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. അങ്ങനെ എല്ലാവർക്കും വന്ന് പറ്റിച്ചു പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനമൊന്നും നമ്മളെ മേ മേലെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളൊക്കെ ആർക്കും പറ്റിക്കാൻ പറ്റും, നിങ്ങളൊക്കെ നൂറ് തവണ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഈ റുബീഡിയം സ്കാമും മറ്റ് സ്കാമുകളൊക്കെ പറഞ്ഞ പോലെ നിങ്ങൾ ഇന്നും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. ഞങ്ങൾ പറ്റിക്കപ്പെട്ട ആൾക്കാരല്ല, ഞങ്ങൾ ഞങ്ങളെ ബിസിനസ്സിൽ ഒരു പ്രതിസന്ധി വന്നിട്ട് അതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാരാണ്. ഈ പ്രയാസത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾ പല വിധത്തിലും ചെയ്തുകൊണ്ടിരിക്കും. മാനസികമായിട്ടോ ശാരീരികമായിട്ടോ സാമ്പത്തികമായിക്കോട്ടെ ഈ മാനേജ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങളെ കൊണ്ട് എന്തായാലും തടയാനും പറ്റില്ല. സോ നിങ്ങൾ ഇനി മെസ്സേജ് അല്ല, വോയിസ് അല്ല, ഇനി വീഡിയോ അല്ല, എന്ത് തന്നെ ഹലാക്ക്.